Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Nam Dok Mai എന്നൊരു പ്ലാൻ ഇനത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ റമ്മിൽ നടുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ മുഴുവനായി എല്ലാവരും കാണാൻ ശ്രമിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതിന് നമ്മൾ ആദ്യമായി എടുത്തിരിക്കുന്നത് ഒരു 75 ലിറ്ററോളം അടങ്ങുന്ന ഒരു റമ്മാണ്. ഇതിൻ്റെ സൈഡിൽ ഹോൾസ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അടിഭാഗത്തും ഹോൾസ് ഇട്ടിരിക്കുന്നുണ്ട്. അടിയിൽ നിർബന്ധമായി ഹോൾസ് ഇട്ടിരിക്കണം. വെള്ളം ഒരു കാരണവശാലും കെട്ടി നിൽക്കരുത്, അത് ചെടിയെ ബാധിക്കുന്നതാണ്. ഇതാണ് Nam Dok Mai. നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ളൊരു പഴം കൂടെയാണ് ഈ Nam Dok Mai. നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ നിർബന്ധമായും വെക്കേണ്ട ഒരു പ്ലാന്റാണ് Nam Dok Mai എന്ന പ്ലാന്റ്. നല്ല ടേസ്റ്റുള്ള നല്ല മാമ്പഴമാണ്. എപ്പോഴും നല്ല പ്ലാന്റ് നോക്കി തിരഞ്ഞെടുക്കണം. ഇതിനുവേണ്ടി നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കിയത് ഓവറായിട്ട് വളം ചേർക്കേണ്ടതില്ല, ആവശ്യത്തിനുള്ള വളം മതി. ഓവറായി കഴിഞ്ഞാൽ അത് പ്ലാന്റിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു കൊട്ട ചാണകം, ഒരു 500 എല്ലുപൊടി, 500 വേപ്പിൻ പിണ്ണാക്ക് ആണ് ഇതിലേക്ക് വേണ്ടത്. ഇത് മിക്സ് ചെയ്തതാണ്. പിന്നെ കുറച്ച് കരിയില വേണം, അതുപോലെ തന്നെ കുറച്ച് കരിയും കൂടെ വേണം, വിറകിൻ്റെ കരി. ഇതൊരിക്കലും ഒരു വളമല്ല, ഒരു ഫംഗിസൈഡാണ്.
ഇത് ഇനി നമുക്ക്
റമ്മിൽ അടിഭാഗത്തായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് ഇട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഹോൾസ് അടാതിരിക്കാനും അതുപോലെ തന്നെ അടിയിൽ നിന്നുള്ള ഫംഗസിൻ്റെ ചെറുക്കാനുമുള്ളൊരു ഇതാണ് ഈ കരീൻ്റെ ഉപയോഗം. അത് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, അതിന് മുകളിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം, ഉണങ്ങിയ ഇല. അത് അത്യാവശ്യം ഇട്ട് കൊടുക്കുക. എങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ അത് കമ്പോസ്റ്റും കൂടെ ആയി നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയത് അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഒരിക്കലും വെള്ളം അടിയിൽ കെട്ടി നിൽക്കാൻ പാടില്ല. കെട്ടി നിന്നാൽ എല്ലാ പ്ലാന്റുകളും ചീഞ്ഞു പോകുന്നതാണ്. അത് നല്ലോണം ശ്രദ്ധിക്കണം. നമുക്ക് കുറച്ച് കരിയും കൂടെ അതിൻ്റെ മുകളിൽ ലെയറാക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം, പോട്ടി മിക്സ്. ഇനി കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറാക്കി ഇട്ട് കൊടുക്കേണ്ട കാരണം എന്താ വെച്ചാൽ വേരുകൾക്ക് പെട്ടെന്ന് ഓടാനും എല്ലാത്തിനും പെട്ടെന്ന് കഴിയും, നല്ല വളർച്ച ഉണ്ടാവും.
ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പ്ലാന്റ് വെക്കാം. പ്ലാന്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ ബെഡ് ഭാഗം ഒരിക്കലും മൂടി പോകാൻ പാടില്ല. അത് മുകളിൽ വരണം. അതിനനുസരിച്ചായിരിക്കണം നമ്മൾ റമ്മിൽ മണ്ണ് നിറക്കേണ്ടത്. ആദ്യം ഒന്ന് വെച്ച് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ റമ്മിൻ്റെ സെൻറ്റർ ഭാഗത്തായി ബഡ് മൂടാത്ത രീതിയിലായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. പ്ലാന്റ് വെക്കുമ്പോൾ എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രം വെക്കുക. മാവ് എപ്പോഴും നല്ല വെയിൽ ആഗ്രഹിക്കുന്നൊരു പ്ലാന്റാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല കായ്ഫലം കൃത്യ ടൈമിൽ തരാൻ പറ്റുകയുള്ളൂ. നമ്മുടെ അടുത്ത് ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. ഒരുപാട് മാവ് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഉളർമാവ്, കാറ്റിമൂണ്, Nam Dok Mai, banana തുടങ്ങി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. കൊണ്ടോട്ടിക്കടുത്ത് kizhisseri എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, heaven garden. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഗ്രൂപ്പുകൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതാണ്. നമ്മൾ ഒരുപാട് ഓഫറുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.